രണ്ടു വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ hamas ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാർ സ്വന്തം മണ്ണിലേക്ക് തിരിച്ചെത്തുന്നു. ആദ്യഘട്ടമായി ഏഴുപേരെ hamas മോചിപ്പിച്ചു. പിന്നീട് പതിമൂന്ന് പേരെയും റെഡ് ക്രോസ് വഴി hamas ഇസ്രായേൽ സേനയ്ക്ക് കൈമാറി. എല്ലാവരുടെയും ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. മെഡിക്കൽ അടക്കമുള്ള സർവ്വസന്നാഹവുമായി ഇസ്രായേൽ സർക്കാരും നീണ്ട കാത്തിരിപ്പിനും പ്രാർത്ഥനയ്ക്കുമൊടുവിൽ പ്രിയപ്പെട്ടവരെ സ്വീകരിക്കാൻ ബന്ധുക്കളും ടെല്ലവീവിൽ തയ്യാറായിരുന്നു. കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇന്ന് കൈമാറുമെന്നാണ് വിവരം. ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ hamasന്റെ കൈവശമുണ്ടെന്നാണ് ഇസ്രായേലിന്റെ വിശ്വാസം. ഇസ്രായേലി ബന്ദികളുടെ മോചനത്തിന് പകരമായി gaza നിവാസികളടക്കമുള്ള രണ്ടായിരത്തോളം പാലസ്തീനികളെ ഇസ്രായേൽ വിട്ടയച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ആക്രമണത്തിൽ hamas ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെയാണ് ബന്ദികളാക്കിയത്. ഇവരെ പിന്നീട് പല ഘട്ടങ്ങളായി വിട്ടയക്കുകയും ചിലർ കൊല്ലപ്പെടുകയുമുണ്ടായി. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇസ്രായേലും hamasും തമ്മിൽ പരസ്പര വെടിനിർത്തലിന്റെ ആദ്യഘട്ടം പ്രാബല്യത്തിൽ വന്നതിനെ തുടർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്ന് ഇസ്രായേലിലെത്തി. ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് trump സംസാരിക്കും. International desk, Shekinah News.